ഇതിനെന്താ ഓരോ നാട്ടിലും പറയുക? ഇത് കണ്ടില്ലേ, ഇതൊക്കെ ഇങ്ങനെ ബബിൾസ് പല ഷേപ്പാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത, ഇനിയും മുൻപോട്ട് സഞ്ചരിക്കുമെന്ന് നമ്മൾ ധരിക്കുന്നത് പലതും നേരത്തെ പൊട്ടിപ്പോകും. ബലഹീനമായി നമ്മൾ കരുതുന്നത് പലതും വീണ്ടും മുന്നോട്ടത് സഞ്ചരിക്കും. ഇതുപോലെയാണ് മനുഷ്യൻ്റെ ആയുസ്. നമ്മൾ ഒരിക്കലും ഒന്നും സംഭവിക്കില്ല എന്ന ധാരണയിലായിരിക്കും ചില ആളുകളെ നമ്മൾ കാണുന്നത്. പക്ഷേ അവർ നേരത്തെ മരിച്ചു പോയിട്ടുണ്ടാകാം. ഇതുപോലെ തീരെ ബലഹീനത ആയി തോന്നുന്ന പലരും വീണ്ടും മുന്നോട്ട് ധാരാളം സഞ്ചരിക്കേണ്ടവരാകും. അതുകൊണ്ട് മരണമെന്നത് ഓരോ മനുഷ്യനും സുനിശ്ചിതമായ ഒരു കാര്യമാണ്. അതിന് ആരോഗ്യമോ രോഗമോ എന്തെങ്കിലും അവസ്ഥകളോ പലപ്പോഴും ബാധകമാകില്ല. അവരവരുടെ സമയമാകുമ്പോൾ അവരവർ യാത്രയാകും.